സ്വർണ്ണവിലയിൽ വമ്പൻ തകർച്ച, തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഈ പുൾ ബാക്ക് ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുക. അല്ലാതെ സ്വർണ്ണവില ഇനി ഉയരുമോ എന്നുള്ള സംശയത്തിൽ നിങ്ങൾ വല്ലാതെ ആടിക്കളിക്കേണ്ട. സ്വർണ്ണവില ഇനിയും കുതിച്ചുയരും. കാരണം ഇപ്പോൾ സ്വർണ്ണവില വലിയ രീതിയിൽ തകർന്നടിയാൻ കാരണം സ്റ്റോക്ക് മാർക്കറ്റ് ഗ്ലോബൽ ലെവൽ തന്നെ ഏഷ്യയിലായാലും യൂറോപ്പിലായാലും ന്യൂയോർക്കിലായാലും ഒക്കെ അല്പം നില മെച്ചപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രംപ് സ്മാർട്ട് ഫോൺസിനും മറ്റുള്ള ഇലക്ട്രോണിക്സിനും കുറച്ച് താരിഫിൽ ചെറിയ എക്സംഷൻ കൊടുത്തതിന്റെ ഫലമായിട്ട്. എങ്കിൽ കൂടിയും ട്രംപിന്റെ ഈ താരിഫ് അൺസർട്ടനിറ്റി ലോകത്ത് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഒരു കാരണം കൊണ്ട് തന്നെ കോർപ്പറേറ്റ് ഡെപ്റ്റ്സുകൾ, ഫ്യൂച്ചേഴ്സും ബോൺസുകളൊക്കെ ഇപ്പോഴും വലിയ ഒരു ഫിയറിൽ തന്നെയാണ്. അതുകൊണ്ട് ആരും സ്വർണ്ണവില ഇനി അങ്ങനെ തകർന്ന് തകർന്ന് തരിപ്പണമാവും എന്നുള്ള ഒരു ചിന്ത പ്രത്യേകിച്ച് കൂടുതൽ വേണ്ട എന്നുള്ളതാണ്. എന്തായാലും ഗോൾഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ 70,040 ഇപ്പോൾ ഒരു പവനുള്ളത്. ഗ്രാമിനാണെങ്കിൽ അറിയാലോ എല്ലാവർക്കും, 8755 ആണ്. നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഒരു 600 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഉള്ളത്. ഗോൾഡ് സ്വർണ്ണവില ഇനിയും നമ്മളിൽ നിന്ന് ഓടിപ്പോകുന്ന ആരും കരുതേണ്ട. സ്വർണ്ണവില ഇനിയും എന്ത് ചെയ്യും, ഈ ഒരു ക്ഷീണത്തിൽ നിന്ന് ഉടനെ തന്നെ കുതിച്ചുയരും. ഞാൻ പറഞ്ഞ പോലെ ഈ വലിയ രീതിയിലുള്ള ഡെപ്റ്റ് ക്രൈസിസ് കാരണവും ഈ അൺസർട്ടനിറ്റി കാരണവും.